പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസ് ഒക്കെ കൊടുത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇന്ന് ഞാനിത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് ചിഞ്ചുരുൻ്റെ സ്കൂളിൽ ക്രിസ്മസ് പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ഒരുക്കുന്നതാണ് കേട്ടോ. ആൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം എന്താ വെച്ചാൽ അവൾ ഇതുവരെ കരോള് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതാദ്യമായിട്ട് നമ്മളെവിടേക്ക് അങ്ങനെയൊന്നുമില്ല. എൻ്റെ വർണ്ണോട് ഭാഗത്തേക്കൊക്കെ രാത്രി ക്രിസ്മസിൻ്റെ തലേന്ന് കരോളൊക്കെ ഉണ്ടാവും. അപ്പോൾ കരോൾ എന്താണെന്നൊക്കെ ഇന്നലെ ഗ്രൂപ്പിൽ ടീച്ചർ എല്ലാ ക്ലാസ്സിലേക്കും കരോള് വരും എന്നൊക്കെ പറഞ്ഞപ്പം അതിൻ്റെയൊക്കെ ഭയങ്കര ആകാംക്ഷയാണ് കേട്ടോ. പിന്നെ അവർക്ക് വൈറ്റും റെഡും തന്നെ ഇടണമെന്നില്ല, പുതിയ ഡ്രസ്സ് വാങ്ങാൻ വേണ്ട, ഉള്ളത് ഇട്ട് വന്നാൽ മതി. ഉള്ള ഇടുന്ന ഡ്രസ്സിന് കുറച്ച് നിബന്ധനകളുണ്ട്. കൈ വേണം, പിന്നെ ഷോർട്സ് ഇടാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മുടി നല്ല സ്റ്റൈലിൽ കെട്ടിത്തരണം, എനിക്ക് വളയും മാലയൊക്കെ ഇടണം. കാരണം അതൊന്നും ഡെയിലി പോകുമ്പോൾ അവർക്ക് ഇടാൻ പറ്റില്ല. മുടി രണ്ട് സൈഡും കെട്ടണം, പിന്നെ വളയും മാലയൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഒരു ചെറിയൊരു പൊട്ട് അത് തൊടാം കേട്ടോ. അപ്പോൾ മുടിയൊക്കെ നല്ല സ്റ്റൈലാക്കി കെട്ടി കൊടുത്ത് I D card നിർബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി day in my life ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ എട്ട് മണി മുതൽ ഒരു ഒമ്പതേകാല് വരെയൊക്കെയുള്ളത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ഡെയിലി വീഡിയോസ് ഇടുക എന്ന് പറയുന്നത് ഞാനിതുവരെ അങ്ങനെ ഇട്ടിട്ടുമില്ല. അതുമാത്രമല്ല ഇപ്പോൾ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. കമൻറ്റുകൾ ഇങ്ങനെ കാണുമ്പോൾ ചെയ്യാം ചെയ്യാം എന്നിങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പത്തിരിയും തേനുമാട്ടോ കൊടുത്തത്. കാരണം കറി വേണ്ട, തേൻ ഒഴിച്ചിട്ടാണെങ്കിലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് പത്തിരി വേഗം കഴിപ്പിച്ചു. പിന്നെ അച്ഛൻ രാവിലെ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുത്തിട്ട് അയക്കണം കേട്ടോ, അവളെങ്ങനെയാണ് പോയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ എടുത്ത് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും വണ്ടി മാമ വന്നു കേട്ടോ. പിന്നെ വേഗം അത് അതിൽ കയറി പോയി. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആൾ, എങ്ങനെയാണ് ക്രിസ്മസ് പരിപാടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിനുശേഷം പിന്നെ ദാ എനിക്ക് കുറച്ച് അധികം നല്ല പരിപാടിയുണ്ട് കേട്ടോ. വീട്ടിൽ കുറച്ചൊന്ന് അടുക്കി പെറുക്കാനുണ്ട്. എല്ലാം ഇങ്ങനെ നിരത്തിയിട്ട് വെച്ചതാണ്. പിന്നെ ഇന്നലെ ഞാൻ കടയിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരമാണ് വാങ്ങാൻ പോയത് തന്നെ. വന്നപ്പോഴത്തേക്കും ഒരു മരണം ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു. പിന്നെ അവിടെ ഒന്ന് പോയി പോന്നു. അപ്പോൾ ഞാൻ വെച്ചു ഇനി നാളെ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ വിചാരിച്ചു കുറച്ച് ചായ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഒരു ഉഷാർ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട് ചായ കുടി ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിൽ ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ ഓരോരുത്തരിങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. എനിക്കില്ലേ ഈ ഫ്രൂട്ട്സ് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുന്നതിനോടൊരു താല്പര്യം തോന്നിയില്ല കേട്ടോ. പക്ഷേ കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ കഴിക്കും. അങ്ങനെ മറ്റേ പോലെ ഞാനിങ്ങനെ കഴിച്ചു നോക്കില്ല. ഞാൻ നാളെ പഴം ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു ഹോർലിക്സ് ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഒരു അര ഗ്ലാസ്സിൽ കൂടുതലൊന്നും എനിക്ക് കുടിക്കാൻ തോന്നിയില്ല കേട്ടോ. മറ്റേത് ഞാൻ ജ്യൂസിൻ്റെ ആളായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവിൽ മിൽക്കൊക്കെ ഒരുപാട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇനി മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
എനിക്കാണെങ്കിൽ നല്ല ജലദോഷമുണ്ട് കേട്ടോ. ഡോക്ടറെ കാണിച്ചാലും അധികം ഗുളികയൊന്നും നമുക്ക് തരില്ലല്ലോ. ഇങ്ങനെ അങ്ങനെ വീട്ടിലുള്ള എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്ത് ആവി പിടിച്ചും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ചിക്കൻ വാങ്ങിയപ്പം കറി വെച്ചില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് രണ്ട് കഷ്ണം എടുത്തിട്ട് നമ്മൾ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കില്ലേ, കുരുമുളകൊക്കെ ഇട്ട് കുറച്ച് തക്കാളിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ക്യാരറ്റൊക്കെ ഇട്ടുണ്ടാക്കി അങ്ങനെ ഉണ്ടാക്കാം. അങ്ങനെ ആകുമ്പോൾ ആ ചൂടോടെ കുടിക്കുമ്പോൾ നമുക്ക് ഒരു ജലദോഷത്തിനൊക്കെ ഒരു ആക്കം കിട്ടുമല്ലോ. അങ്ങനെ സൂപ്പിലേക്കുള്ള പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. ഇനി പിന്നെ ചിക്കൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. അതിനകത്തൊരു മൂന്നാല് പീസ് എടുത്തിട്ട് നമുക്ക് സൂപ്പിനുള്ളത് മാറ്റി വെക്കാം. ബാക്കിയുള്ളത് കറിക്ക് വേണ്ടിയിട്ട് അവിടെ വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു സമയത്ത് ചുക്ക് കാപ്പി ഉണ്ടാക്കി കുടിക്കരുതെന്ന് ഇവിടെ ഇങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ റിസ്ക് എടുക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ നമുക്ക് സാധാ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടൊരു ചുക്ക് കാപ്പിയൊക്കെ കുടിച്ചാൽ പെട്ടെന്ന് തന്നെ ജലദോഷം നിൽക്കൂലേ. ഇപ്പം എന്താണെന്ന് അറിയില്ല, എനിക്ക് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അറിയില്ല കേട്ടോ. വയറ് പുകയുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും അറിയില്ല. ഏതായാലും ഞാനതുമ്മ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഞാനിവിടെ ദാ ചെറിയൊരു അഞ്ച് കഷ്ണം പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലോട് കൂടിയതും എടുത്തിട്ടുണ്ട്, എല്ലില്ലാത്തതും എടുത്തിട്ടുണ്ട്. എല്ലും കൂടി ഉണ്ടാകുമ്പോൾ നെയ്യിൻ്റെ ചുവയൊന്നും കൂടെ വരുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ കഷ്ണം സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഒരുമിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കിടന്ന് നല്ലപോലെ ഒരു നാലഞ്ച് വിസിലടിക്കുമ്പോൾ നല്ലപോലെ വെന്ത് ഉടഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം അത് നമുക്ക് ഇങ്ങനെ ഉടഞ്ഞിട്ട് സൂപ്പാക്കി കുടിക്കാനല്ലേ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഒരിത്തിരി, അതായത് ചെറിയ ജീരകവും കൂടെ, അധികം ഇട്ടില്ല കേട്ടോ. ഇവിടെ ഏട്ടനൊന്നും ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് ചെറിയ ജീരകം ഇട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കിതിലെ ചിക്കനില്ലേ അതൊന്ന് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം അതേപോലെ തന്നെ അടുപ്പത്തേക്ക് തന്നെ വെക്കാം കേട്ടോ. ഈ ചിക്കൻ ഇങ്ങനെ ചെറുതാക്കി നൂല് പോലെ പറിച്ചെടുക്കില്ല, അങ്ങനെ പറിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഞാനത് പറിച്ചെടുത്തിട്ട് നേരെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കേട്ടോ, കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ. ഞാൻ ഇതിന് മുന്നേ കഴിച്ചിട്ടുള്ള സൂപ്പിലൊന്നും മഞ്ഞപ്പൊടി ഇട്ടെന്ന് കണ്ടിട്ടില്ല, ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴും കണ്ടിട്ടില്ല കേട്ടോ. ഈ ഒരു നെയ്യ് കണ്ടില്ല അതിൻ്റെ മുകളിൽ കൂടെ, ആ ഒരു നെയ്യ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു നെയ്യ് കിട്ടണമെങ്കിൽ നമ്മൾ എല്ലൊക്കെ ഇടുമ്പോഴാണ് ആ ഒരു നെയ്യും ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടുക. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ ഇങ്ങനെ ക്രഷ് ചെയ്തതോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതാകുമ്പം അതിങ്ങനെ കോരി കുടിക്കുമ്പം നമുക്കൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാനും ഒരു ടേസ്റ്റാണല്ലോ. കുരുമുളകിൻ്റെ ഒരു ചെറിയ എരിവൊക്കെ വരുമ്പോൾ തൊണ്ടയ്ക്ക് എന്താ പറയുക കരകരപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മാറും. പിന്നെ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നല്ലപോലെ ഇളക്കണം കേട്ടോ. മുട്ട ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു അര ടീസ്പൂണോളം കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിക്നെസ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അത്രയും എന്താ പറയുക കട്ടിയായിട്ടിരിക്കേണ്ട, കുറച്ചൊരു ലൂസായിട്ടിരിക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അത് നല്ലപോലെ തിളച്ച് വന്നപ്പോൾ ഇങ്ങനെ കുറുകി കുറുകി ഇങ്ങനെ വരും. കുറുകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇങ്ങനെ കുറുകി വരികയല്ല, ചെറിയ രീതിയിലൊന്ന് കുറുകി വരും. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. ഞാൻ പിന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുടിച്ചു നോക്കാം. ഞാൻ പ്രഗ്നൻ്റ് ആയതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. അതിന് മുന്നേ ഒക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വാൾ വെച്ചാലോന്ന് പേടിച്ചിട്ട് ഞാൻ കുറച്ചെടുത്തു കേട്ടോ.
ഇതില്ലേ നല്ല ചൂടോട് കൂടി കുടിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാനൊന്ന് മണത്ത് നോക്കിയപ്പോൾ മല്ലിച്ചപ്പിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. കുടിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ തൊണ്ടയ്ക്കൊക്കെ ഒരു ചെറിയൊരു ആശ്വാസമൊക്കെ തോന്നി. ഇനി ഇത് കുടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ സൂപ്പൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരത്തെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് രാവിലെ ഏട്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ചോറ് ഉണ്ടാക്കണ്ട, ഉച്ചക്കത്തുള്ള കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേഗം കിച്ചണിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. അപ്പം ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ വെച്ചു. അതിലേക്ക് ഉലുവയും അതുപോലെ ഒരു നുള്ള് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ഞാൻ മഞ്ഞളും ഉപ്പും കൂടെ ചേർത്തിട്ട് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഈ മുളക് അതിലേക്ക് ഇട്ടപ്പോഴേ ഒരു സ്മെല്ലില്ല, അതിലിങ്ങനെ തുമ്മുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഇളക്കി വെള്ളം ഒഴിക്കാതെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ആ ഇറച്ചിയിലെ വെള്ളം തന്നെ ഒന്നിങ്ങനെ ഇറങ്ങി വന്നോട്ടെ വെച്ച്. പിന്നെ ഇപ്പുറത്തെ ഇതിൽ ഏട്ടന് ഉച്ചക്കത്തേക്കുള്ള മുതിരയും കൂടെ അടുപ്പത്തിടുന്നുണ്ട്. ഏട്ടനെ കുറച്ച് ചോറും തോര മുതിരയും ചിക്കൻ കറിയും കൂട്ടി കഴിച്ചോളാം കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇറച്ചിക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ അനിയൻ വരുമ്പോൾ തേൻനെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിഞ്ചുരുവിൻ്റെ വണ്ടി വരാൻ സമയം ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും വണ്ടി എത്തിട്ടോ. അപ്പോൾ ആൾ വന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഒരു ചെറിയ കഷ്ണം പീസേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നും അവിടെ നിന്ന് കിട്ടിയില്ല എന്നാണ് പറഞ്ഞത്. വിശന്നാണ് വരുന്നത് കേട്ടോ. പിന്നെ അവൾക്ക് ചോറ് ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നോളാന്ന് പറഞ്ഞു. ബേക്കറി എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് വിളമ്പി. എനിക്ക് അങ്ങനെ വിശപ്പ് ഒരുപാട് നേരമൊന്നും പിടിച്ചേക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ വേഗം ചോറ് നിന്ന് കുറച്ച് കക്കരിയും കൂടെ തിന്നു കേട്ടോ. അതിനുശേഷം നേരെ ദാ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ അടിച്ചു വാരിയിട്ട് ഒരു മൂന്നാല് ദിവസമായി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആശാന് നമ്മളെ പുൽക്കൂടുണ്ടാക്കുന്ന പരിപാടിയിലായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അവിടുത്തെ ഒരു സാധനം തൊട്ട് പോകരുത്, എല്ലാം എനിക്ക് വേണ്ടതാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രൂവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയാൽ പിന്നെ ചെവി തല സൗര്യം തരില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇന്നലെ പുൽക്കൂട് താഴത്തേക്ക് ഇറക്കി വെച്ചു. അപ്പോൾ പിന്നെ ഇന്ന് ഫുള്ള് അടിച്ചു വാരി ക്ലീൻ ആക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മുന്നേ ഞാൻ തിരുമ്പാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പൽ ഇല്ല. എന്താ വെച്ചാൽ നല്ലതാണേലും ഞാൻ വാഷിംഗ് മെഷീനിൽ തന്നെ ഇടല കേട്ടോ. കല്ലുമ്മ കൊണ്ടുപോയി അങ്ങനെ തിരുമ്പാറില്ല. യൂണിഫോമൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോഴാണ് പ്രശ്നം. എന്താ വെച്ചാൽ അതിന് യൂണിഫോമിൻ്റെ ആ ഒരു കളർ ഇങ്ങനെ മങ്ങി പോകുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പുമ്പോൾ വലിയ കുഴപ്പമില്ല. പൈപ്പ് അടുത്തുണ്ടെങ്കിലും ഇങ്ങനെ നമ്മൾ കുനിഞ്ഞിരിക്കണ്ടേ. അപ്പോൾ ഞാൻ ആ റൂം അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേക്കും ബെഡ്ഷീറ്റൊക്കെ തിരുമ്പാട്ടത് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെടുത്തോണ്ട് വന്ന് വിരിച്ചിട്ടു കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ എൻ്റെ ചിഞ്ചുറുവിനെ തൊണ്ണൂറ് നമ്മളെ കൂട്ടി കൊണ്ടുവരും അല്ലേ, അങ്ങനെ കൊണ്ടുവരുമ്പം ഞങ്ങളെ ബെഡുമ്മ വിരിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ചെറിയ കട്ടിലിൽ ഇടാൻ വേണ്ടിയിട്ട് എടുക്കലുണ്ട് കേട്ടോ. ഈ തുണി ചിക്കുമ്പോഴത്തേക്ക് അടുത്ത തുണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരി വരുമ്പോഴത്തേക്കും അതും കൂടെ വിരിച്ചിടാനാകും. പിന്നെ നമ്മളെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ മൂന്നാല് ദിവസം അടിച്ചു വാരാതിരിക്കുമ്പോൾ തന്നെ ഭയങ്കര പൊടിയാട്ടോ. പിന്നെ ഇത് ബാൽക്കണിയാണ്. ഇവിടെ ഏട്ടൻ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മറ്റേ ഡബിൾ ടാപ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗം വിട്ടുപോയതൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് ചാരു കസേര ഉണ്ട് കേട്ടോ, ഞങ്ങൾക്ക് വൈകുന്നേരം ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള. പക്ഷേ ഇപ്പം ഈ ഞാൻ ഇരിക്കുകയല്ല കേട്ടോ, കാരണം അതിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ഭയങ്കര പണിയാണ്. അങ്ങനെ റൂമും ഹാളൊക്കെ ഇത് അടിച്ചു വാരി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് താഴത്തേക്ക് അടിച്ചു വാരിയിട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ നിന്നും അത് അടിച്ചു വാരി കൂട്ടി പോകണ്ടേ. അപ്പം ഞാൻ അവിടെ സ്റ്റെയർ കേസിൽ തന്നെ ഇരുന്നിട്ട് കുമ്പിടാതെ ഇരുന്നിട്ട് പിന്നെ അടിച്ചു വാരിയിലേക്കൊക്കെ വാരി അവിടുന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അടിച്ചൊക്കെ വാരി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അടുത്ത സെക്ഷൻ തുണി തിരുമ്പി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് വിരിച്ചിടാൻ പോന്നു. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പ്രഗ്നൻസി ടൈമിലല്ലേ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയും. എന്താ അറിയോ, ഞാൻ ഫസ്റ്റ് വോമിറ്റ് ചെയ്ത് കിടന്നിരുന്ന ആ സമയത്ത് പറയും, ഓരോരുത്തർ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയായിരുന്നു, അയ്യോ എനിക്ക് ഛർദിയില്ല, എൻ്റെ മോക്കും ഛർദിയില്ല, സുഖമായിരുന്നു കേട്ടോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മളെന്തോ ഒരു അസുഖം ബാധിച്ച് കിടക്കുന്നത് പോലെയായിരുന്നു അവരുടെ സംസാരം ഉണ്ടായിരുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിട്ട് തോന്നും കേട്ടോ. കാരണം ദൈവമേ എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ ഓരോരുത്തരും ഓരോ ശരീരപ്രകൃതിയാണ്. ചിലർക്ക് ഛർദി ഉണ്ടാകും, ചിലർക്ക് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പോകും, അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. പിന്നെ ചിലർ പറയുന്നൊരു വാക്കാണ്, എന്താ എത്രയായിട്ടും വയറില്ലാത്ത വയറില്ലാത്തതെന്ന്. ഒരു കുട്ടി ഇതിൻ്റെ ഉള്ളിൽ ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ വളരുന്നുണ്ടെങ്കിൽ പിന്നെ വയറ് ഒരുപാട് ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അത് ആലോചിച്ചാൽ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അവർക്കപ്പം തന്നെ അതിൻ്റേതായിട്ടുള്ള മറുപടി അങ്ങ് കൊടുത്താൽ നമുക്കൊരു മനസ്സും കിട്ടും. അങ്ങനെ മോളത്തെ പരിപാടിയോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ വന്ന് ചോറുണ്ട്, ഞാനും കുറച്ച് ചോറൊക്കെ തിന്ന് ഒന്ന് കിടന്നതായിരുന്നു. അതിലൊന്നും ഉറങ്ങിപ്പോയി. ഏകദേശം ആറ് മണിയായപ്പോഴാട്ടോ ഞാൻ എണീറ്റുണ്ടായിരുന്നത്. എണീറ്റ് പിന്നെ ഞാൻ താഴത്തെ റൂമും ഡൈനിങ് ഹാളൊക്കെ അടിച്ചു വാരി ഇത് കിച്ചണിലേക്ക് കൊണ്ടുവച്ചു. പിന്നെ കിച്ചണും കൂടെ ഒന്ന് അടുക്കി പെറുക്കി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഏട്ടൻ എന്താ പച്ചക്കറിയൊക്കെ അടുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിലേക്കുള്ളത് ഫ്രിഡ്ജിലേക്കും അല്ലാതെ ഉള്ളതൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടേക്കൊന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടുക്കള നിരന്ന് കിടന്നാലൊരു സമാധാനം കിട്ടൂല കേട്ടോ. ആദ്യമൊക്കെ ആയിരുന്നു ഞാൻ എന്തെങ്കിലും പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ ഫുൾ കഴിഞ്ഞതിന് ശേഷം റെസ്റ്റ് എടുക്കണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പം അങ്ങനെയല്ല, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ. നമ്മളെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ജനലൊക്കെ തുടച്ചു, ഗ്യാസൊക്കെ കഴുകി, പിന്നെ ബേസണും കൂടെ നല്ലപോലെ വൃത്തിയാക്കി കഴുകി. ഇനി നമുക്ക് കിച്ചണും കൂടെ അടിച്ചു വാരി മുറ്റത്തേക്ക് ഇടാം. രാവിലെ മുറ്റം അടിച്ചു വാരാം കേട്ടോ. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയൽ, അടിച്ചു വാരി കൂട്ടണമെന്നാണ് പറഞ്ഞത്. തൽക്കാലം ഞാൻ മുറ്റത്തേക്ക് അടിച്ചു വാരി ഇടുന്നുണ്ട്. എന്നിട്ട് നാളെ അടിച്ചു വാരി കൂട്ടാലോ. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ക്ലീനാക്കി വരുമ്പോഴത്തേക്കും കെട്ടിയോനതാ ഫുള്ള് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മോൾ ഭാഗം മുഴുവൻ തുടച്ച് കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടാണ് കേട്ടോ ആശാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മോളെ കയറി ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നപ്പോഴത്തേക്കും ഇനി താഴെയും കൂടെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ ഒന്ന് കിടക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഉറങ്ങാൻ കുറച്ചും കൂടെ ലേറ്റാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ പകൽ ഉറങ്ങിപ്പോയില്ല, അതുകൊണ്ട്. പിന്നെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അവിടെ ഏട്ടൻ ഡബിൾ ടാപ്പൊക്കെ പൊട്ടിച്ച് ഒന്നും കൂടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിലൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ കരോളൊന്നും വരുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും മേലൊക്കെ കഴുകി വന്ന് ചിക്കൻ കറി ചൂടാക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തെ അടുപ്പിൽ കുറച്ച് ചായക്കും കൂടെ ബ്രെഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രെഡും ചായയും ചിക്കൻ കറിയും കൂടെ കഴിക്കാമെന്ന് വെച്ചു. ഞങ്ങൾക്കുള്ള ചായയൊക്കെ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിനിടയ്ക്ക് ഞാൻ അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും കേട്ടോ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ, അല്ലെങ്കിൽ പെട്ടെന്ന് വിറയ്ക്കും എനിക്ക്. പിന്നെ ഞങ്ങളിതാ കഴിക്കാനുള്ള പാത്രവും കറിയൊക്കെ ഇവിടെ കൊണ്ടുവച്ചു. ഇങ്ങനെ എടുക്കാറുണ്ടോ നിങ്ങൾ ചട്ടിയിൽ കറി? ഞാൻ ചിലപ്പം കഴുകാൻ മടിച്ചിട്ട് ഇങ്ങനെ എടുത്തു പോരും കേട്ടോ. ഇനി ഇത് ലാസ്റ്റ് അങ്ങ് കഴുകിയാൽ മതിയല്ലോ. അതിനുശേഷം ഞാൻ പാലും കൂടെ തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കിടക്കുന്നതിന് തൊട്ട് മുന്നേ പാലും അതുപോലെ അയണിൻ്റെ ഗുളികയും കുടിക്കാനുണ്ട്. അപ്പം അതും കൂടെ കുടിച്ച് കിടക്കാന്ന് വെച്ച് അതവിടെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു സാധനം നിങ്ങൾ വീട്ടിലുണ്ടോ? അതായത് എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കഥ ഇങ്ങനെ ഭയങ്കരമായിട്ട് തീവ്രതയിലെത്തുമ്പം ആൾ സോഫയിൽ നിന്ന് നീറ്റ് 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 ടി വിൻ്റെ മുന്നിലെത്തും. എത്ര പറഞ്ഞാലും അത് മറന്നു പോകും കേട്ടോ. പിന്നെ നമ്മളെ പുൽക്കൂടില്ലേ, അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എനിക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ഓരോ സമയത്തിനനുസരിച്ചായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പുൽക്കൂട് നമ്മൾ ഇവിടെയാട്ടോ സെറ്റ് ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബാൽക്കണിയിലായിരുന്നു, ഈ പ്രാവശ്യം നമ്മൾ ഇവിടെയാട്ടോ സെറ്റ് ചെയ്തത്. എങ്ങനെയുണ്ടെന്ന് പറയണേ. എന്താ വെച്ചാൽ അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഒന്നും കൂടി നാച്ചുറലായിട്ട് തോന്നിയത് ഈ ഒരു പിന്നെ ഇപ്പോൾ ഉള്ള ഈ ഒരു പുൽക്കൂടാട്ടോ. നമ്മൾ താഴത്ത് സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ കുട്ടികൾ കാണാൻ വരുമ്പോൾ മുകളിലാകുമ്പോൾ അവർക്ക് കാണാൻ കഴിയില്ലല്ലോ. പിന്നെ പുൽക്കൂട് ഫുള്ളായിട്ട് മുകളിൽ ബാൽക്കണിയിലാകുമ്പോൾ കാണാനും പറ്റില്ല. താഴത്താകുമ്പോൾ എല്ലാവർക്കും കാണുകയും ചെയ്യാം. ഓരോരുത്തർ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ പറയല്ലോ, അതൊക്കെ രസമാണ്. നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ചീത്ത അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചീത്ത ആൾക്കാരെ നമ്മളപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് അങ്ങനെ വിട്ടേക്കുന്നുണ്ട് കേട്ടോ. അവരവരെ വഴിക്ക് അങ്ങനെ വിട്ടേക്കാം. നല്ലത് മാത്രം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാന്ന് പറയില്ലേ. പിന്നെ ഓരോരുത്തരെ സപ്പോർട്ടും അല്ലേ, അതൊക്കെയാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോകാനുള്ള കാര്യം. അങ്ങനെ ഞങ്ങളെ രണ്ടാളും കൂടെ കൊലായിലിരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് പിന്നെ ഏട്ടൻ ഏതോ ഒരു സിനിമ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ പോയി കിടന്നുറങ്ങി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷം. പ്രത്യേകിച്ച് വേറെ വിശേഷം കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.